ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം നേടുവാനുള്ള സർവതോന്മുഖവും സാർവത്രികവും സൗജന്യവുമായിട്ടുള്ള വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഇന്ന് നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും ഒക്കെ നിലവിലുണ്ട്. പക്ഷേ ഇങ്ങനെയൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടം നമ്മൾ കടന്നു പോയിട്ടുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ ദാരിദ്ര്യത്തിൽ അമർന്നു പോകുന്ന ഒരു ജനത, ഒരു പഠനമെന്ന് പറയുന്നതിനെക്കുറിച്ച് സെക്കൻഡറി ആയിട്ട് ചിന്തിക്കുവാൻ പോലും കഴിയാതിരുന്ന ഒരു കാലഘട്ടത്തിൽ P N panicker എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ അക്ഷീണ പ്രയത്നത്തിന്റെ ഫലമായി നമ്മുടെ സംസ്ഥാനത്ത് അത് എത്രമാത്രം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇന്ന് നമ്മളിവിടെ കണ്ടുവരുന്ന ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളുടെ പ്രസക്തി എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അദ്ദേഹം കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുമ്പോൾ അതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അംഗീകാരം കിട്ടുകയും പിന്നീട് അത് ഗവൺമെൻറ് ഏറ്റെടുക്കുകയും കേരള ലൈബ്രറി ആക്ട് രൂപപ്പെടുത്തുന്നതിലും അദ്ദേഹം വളരെ പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ പത്തൊമ്പതിനാണ് അദ്ദേഹം നമ്മളോട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി നമ്മൾ ജൂൺ പത്തൊമ്പതിന് കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കുകയാണ്. ഇന്ന് മുതൽ ഏഴ് ദിവസത്തേക്ക് ജൂൺ ഇരുപത്തിയഞ്ച് വരെ കേരളത്തിലെ വായനാ വാരമായി വിവിധ പരിപാടികളോടെ സമുന്നതമായി ആചരിക്കുകയാണ്. ഇതിന്റെ ആദരസൂചകമായി രണ്ടായിരത്തി പതിനേഴ് മുതൽ ദേശീയ തലത്തിൽ തന്നെ ദേശീയ വായനാ ദിനമായി ഇത് ആചരിക്കുന്നുണ്ട്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് വായനാ മാസത്തോടനുബന്ധിച്ച് ദേശീയ തലത്തിൽ നടന്നു വരുന്നത്. ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. P N panicker, കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായിരുന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് നമ്മൾ ഇന്നിവിടെ വായനാ ദിനമായി ആചരിക്കുന്നത്. Thank you.